നമസ്കാരം. കാഞ്ഞങ്ങാട് കല്ലൂരാവിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഔഫ് അബ്ദുറഹിമാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ തീവ്രവാദ ബന്ധത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. ഒറ്റക്കുത്തിനെ വകവരുത്തുക, തെളിവ് നശിപ്പിക്കുക എന്നിങ്ങനെ തീവ്രവാദ ബന്ധമുള്ളവർ ചെയ്യുന്ന എല്ലാ ആസൂത്രണവും ഔഫിന്റെ കൊലപാതകത്തിലും ഉണ്ടായി എന്ന് പ്രകടമായ തെളിവുകൾ സഹിതം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൃത്യവും വ്യക്തവുമായ ആസൂത്രണത്തോടെയായിരുന്നു കൊലപാതകമെന്നതും തീവ്രവാദ ബന്ധം വ്യക്തമാക്കുന്നു. തീവ്രവാദ ബന്ധമുള്ളവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഔഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തു. മാത്രമല്ല, വലിയൊരു വിഭാഗത്തെ ഉപയോഗിച്ച് സാമുദായിക വികാരം ഇളക്കിവിട്ട് കേസിലെ മുഖ്യപ്രതി ഇർഷാദ് കല്ലൂരാവിയെ നിരപരാധിയാക്കാനും അതിനൊപ്പം പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുവാനും ലീഗിലെ ചിലർ കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയെന്നതിന്റെ തെളിവുകൾ കൂടി ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. ഇർഷാദ് അടക്കമുള്ളവർ ദീനികളാണെന്നും അവരെ ഇല്ലാത്ത കേസുകളിൽ കുടുക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുകയാണെന്നും വരെ പ്രചാരണം നടത്തുകയുണ്ടായി. ഒറ്റ വെട്ടിനാണ് ഔഫിനെ ലീഗുകാർ കൊന്നത്. നെഞ്ചിന്റെ വലതുഭാഗത്ത് എട്ട് സെന്റിമീറ്റർ ആഴത്തിലാണ് മുറിവേറ്റത്. ഇതാണ് മരണത്തിന് കാരണമാക്കിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തീവ്രവാദികൾ കൈക്കൊള്ളുന്ന കൊലപാതക രീതിയാണിതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും വിദഗ്ധരും പറയുന്നു. ഇതുമാത്രമല്ല, വെട്ടേറ്റു വീണ ഔഫിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനു മുമ്പേ മുഖ്യപ്രതിയായ ഇർഷാദ് കല്ലൂരാവിയെ മംഗളൂരുവിലേക്ക് കടത്തിയിരുന്നു. ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ കാറിലാണ് ഇർഷാദിനെ മംഗളൂരുവിലേക്ക് കടത്തിയത്. നഗരസഭാംഗമായ ഈ നേതാവിനൊപ്പം ലീഗിന്റെ ഫണ്ട് റൈസർ കൂടിയായ മറ്റൊരു നേതാവും ഒപ്പം ഉണ്ടായിരുന്നു. ഇദ്ദേഹമാണ് പിന്നീട് ആശുപത്രിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചത്. മംഗളൂരുവിൽ നിന്ന് വിദേശത്തേക്ക് ഇർഷാദിനെ കടത്തുകയായിരുന്നു നേതൃത്വത്തിന്റെ ഉദ്ദേശം. എന്നാൽ പോലീസ് പിന്തുടർന്നോടെ ഈ നീക്കം പാളി. തുടർന്ന് ഇർഷാദിനെ മംഗളൂരുവിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അക്രമത്തിൽ ഗുരുതര പരിക്കേറ്റുവെന്ന് ഡോക്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ നീക്കവും. ഇതിനു പിന്നാലെയാണ് വാട്സാപ്പ് വഴി സംയുക്ത ജമാഅത്ത് ഭാരവാഹിയായ നേതാവിന്റെ നേതൃത്വത്തിൽ വ്യാപകമായി ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചത്. ഔഫും സംഘവും ചേർന്ന് ലീഗുകാരെ ആക്രമിച്ചു എന്നായിരുന്നു ശബ്ദ സന്ദേശത്തിൽ. പച്ചപ്പട അടക്കമുള്ള ഗ്രൂപ്പുകളിലേക്ക് ഈ ശബ്ദ സന്ദേശം അയക്കുകയും ചെയ്തു. മതത്തെയും സമുദായത്തെയും കൂട്ടുപിടിച്ചായിരുന്നു ഈ പ്രചാരണം. മംഗളൂരുവിൽ നിന്നും കയറ്റിവിട്ടാൽ ഗൾഫിൽ തങ്ങൾ സംരക്ഷിക്കാമെന്ന് ചില കെ എം സി സി നേതാക്കൾ പ്രാദേശിക ലീഗ് നേതാക്കൾക്കും മുതിർന്ന രണ്ട് മുസ്ലിം ലീഗ് നേതാവിനും ഉറപ്പു നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച തെളിവും കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഔഫിന്റെ കൊലപാതകം വഴിതിരിച്ചുവിടാനും ലീഗ് നേതാക്കൾ ശ്രമിച്ചതിനു പിന്നിലും ഇതേ കാരണം തന്നെയാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പ്രതികൾ ലീഗുകാരല്ലെന്ന വാദമാണ് ആദ്യം ലീഗ് നേതാക്കൾ പറഞ്ഞത്. ഇക്കാര്യം സംസ്ഥാന general secretary K P A മജീദും ആവർത്തിച്ചു. എന്നാൽ നേരറിയാൻ മജീദിന്റെ വാദങ്ങൾ തെളിവുകൾ സഹിതം പൊളിച്ചടുക്കി. ഇതോടെ നിൽക്കക്കള്ളിയില്ലാതെ പ്രതികളുടെ ലീഗ് ബന്ധം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. തൊട്ടുപിന്നാലെ ഇർഷാദ് അടക്കമുള്ളവരെ പുറത്താക്കിയെന്ന വാർത്താക്കുറിപ്പും ഇറക്കി. ഫലത്തിൽ ലീഗുകാരുടെ തീവ്രവാദ ബന്ധം മറച്ചുപിടിക്കാനായിരുന്നു ഈ നടപടികളെല്ലാം എന്ന് പുറത്തു വരികയാണ്.